നമസ്കാരം. മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് നാലാം തലമുറ swift 2024 മെയ്യിലാണ് പുറത്തിറക്കിയത്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കാറുകളിൽ ഒന്നായി നിറഞ്ഞു നിൽക്കുന്ന സ്വിഫ്റ്റിന്റെ ന്യൂ ജെൻ പതിപ്പും ഹിറ്റായെന്ന് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ മാസം, അതായത് 2024 ഓഗസ്റ്റിൽ swift ഹാച്ച്ബാക്കിന്റെ 12,844 യൂണിറ്റുകളാണ് വിറ്റുപോയത്. ഇപ്പോൾ കമ്പനി സ്വിഫ്റ്റിന്റെ വിൽപ്പന ഉയർത്തുന്നതിനായി CNG variant അവതരിപ്പിക്കാൻ പോവുകയാണ്. ഒരു പ്രീമിയം ബൈക്കിന്റെ മൈലേജ് തരാൻ സാധ്യതയുള്ള പുത്തൻ കാറിന്റെ ലോഞ്ചിനെ കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് നോക്കാം. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ CNG പോർട്ട്ഫോളിയോയുള്ള കമ്പനിയാണ് മാരുതി സുസുക്കി. 14 കാറുകളാണ് ഇൻഡോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ CNG car നിരയിൽ ഉള്ളത്. ഇവയിൽ തന്നെ ബ്രേസ, അതുപോലെ തന്നെ ഡിസയർ, എർട്ടിഗ എന്നിവയുടെ CNG മോഡലുകൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. 2024 ഓഗസ്റ്റിൽ കമ്പനി 49,602 യൂണിറ്റ് CNG കാറുകൾ വിറ്റതായാണ് കണക്കുകൾ പറയുന്നത്. പുതിയ തലമുറ swift മെയ് 9-ന് വിൽപ്പനയ്ക്കെത്തിയപ്പോൾ മാരുതി CNG വേരിയന്റുകൾ പുറത്തിറക്കിയിരുന്നില്ല. സമീപകാലത്തായി swift CNG Indian നിരത്തുകളിൽ പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിനാൽ തന്നെ ഈ ഉത്സവകാലത്ത് തന്നെ ലോഞ്ച് പ്രതീക്ഷിച്ചിരുന്നു. പുതിയ പെട്രോൾ പവർ സ്വിഫ്റ്റിന് LXI, VXI, VXI O, ZXI, ZXi Plus എന്നിങ്ങനെയുള്ള വേരിയന്റുകളായാണ് കമ്പനി തരംതിരിച്ചിരുന്നത്. Sizzling red, pearl arctic white, magma grey, novel orange തുടങ്ങിയ ആകർഷകമായ വിവിധ കളർ ഓപ്ഷനുകളും ഇതിന് നൽകിയിരുന്നു. പുതിയ തലമുറ swift ഹാച്ച്ബാക്കിൽ കമ്പനി പുതിയ 1.2 litre 3 cylinder Z series petrol എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പരമാവധി 80 BHP പവറും 112 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT transmission ഓപ്ഷനുകളിൽ ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്. പുതിയ എഞ്ചിനിൽ പുറത്തിറക്കുന്ന കമ്പനിയുടെ ആദ്യത്തെ CNG കാറായിരിക്കും swift. പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച CNG എഞ്ചിന്റെ പവർ ട്രെയിനിന്റെ പവറും ടോർക്കും കുറവാണെങ്കിലും മൈലേജ് കണക്കുകൾ വളരെ മികച്ചതായിരിക്കും. സ്വിഫ്റ്റിന്റെ CNG വേരിയന്റിന് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ലഭിക്കൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ പെട്രോൾ swift ലിറ്ററിന് ഏകദേശം 24.80 കിലോമീറ്റർ മൈലേജ് നൽകും. കൃത്യമായി പറഞ്ഞാൽ 25 കിലോമീറ്റർ മൈലേജ് നൽകുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് ലിറ്ററിന് 25.75 കിലോമീറ്റർ വരെയാണ് മൈലേജ് കിട്ടുമെന്ന് പറയുന്നത്. അതേസമയം swift CNGക്ക് കിലോഗ്രാമിന് 32 കിലോമീറ്റർ വരെ മൈലേജ് ലഭിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. മാരുതി സുസുക്കി സ്വിഫ്റ്റിൽ 5 പേർക്ക് സുഖമായി ഇരിക്കാനും വിദൂര നഗരങ്ങളിലേക്കും യാത്ര ചെയ്യാനും കഴിയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രീമിയം ബൈക്കിന്റെ ഇന്ധന ചെലവിൽ 5 പേർ അടങ്ങുന്ന കുടുംബത്തിന് യാത്ര ചെയ്യാമെന്ന് പറയുമ്പോൾ അത് ലാഭകരമെന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. വാരാന്ത്യങ്ങളിലും അവധി ദിവസങ്ങളിലും യാത്ര പോകുമ്പോൾ ലഗേജ് കൊണ്ടുപോകാൻ 265 ലിറ്റർ ശേഷിയുള്ള ബൂട്ട് സ്പേസും ഇതിന് ലഭിക്കുന്നുണ്ട്. 9 inch infotainment system, auto climate control, Semi digital instrument cluster, wireless charger, USB type A, type C port എന്നിവയാണ് മറ്റ് സവിശേഷതകളായി ഉള്ളത്. മാരുതി കാറുകളുടെ പ്രധാന പോരായ്മയായി പറഞ്ഞ സംഗതിയായിരുന്നു അതിൻ്റെ സേഫ്റ്റി. എന്നാൽ പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ സേഫ്റ്റി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 6 എയർ ബാഗുകൾ, ABS അതായത് anti lock braking system, EBD അതായത് electronic brake force distribution, TCS അതായത് traction control system, seat belt reminder, 3 point seat ബെൽറ്റുകൾ എന്നീ സേഫ്റ്റി ഫീച്ചറുകൾ പുതിയ സ്വിഫ്റ്റിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് മാരുതി. നിലവിൽ 6,49,000 രൂപ മുതൽ 9,59,000 രൂപ വരെയാണ് swift പെട്രോൾ പതിപ്പുകളുടെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. CNG വേരിയന്റുകൾക്ക് ഏകദേശം 95,000 രൂപ അധികം മുടക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. swift CNGയുടെ വില 7.5 ലക്ഷം രൂപ മുതൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകളനുസരിച്ച് swift CNG September രണ്ടാം വാരത്തിൽ, അതായത് സെപ്റ്റംബർ 15-ന് മുമ്പ് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്.